ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപത് ജനുവരി പത്തിന് ഇന്ത്യയുടെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മുഴങ്ങിയ ഈ ശബ്ദം കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മുഖ്യാതിഥിയായി എത്തുന്ന വിഖ്യാത നടി ഷപ്ന ആസ്മിയുടേതാണ് അന്ന് പ്രമുഖ താരങ്ങളെ വേദിയിൽ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഷപ്നയെ വേദിയിലേക്ക് ക്ഷണിച്ചത് നാടകപ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുമായ സഫ്ദർ ഹഷ്മിയെ കോൺഗ്രസ് ആക്രമികൾ കൊലപ്പെടുത്തിയിട്ട് പത്ത് ദിവസം പിന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ പരിപാടിയുടെ അവതാരകനായിരുന്ന കബീർ ബേദി ഷബ്നയോട് ഒരു ചോദ്യം ചോദിച്ചു നിങ്ങളുടെ പ്രതിഭ ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തിയ സംവിധായകൻ ആര് എന്നായിരുന്നു ആ ചോദ്യം ഈ ചോദ്യത്തിന് മറുപടി പറയാനുള്ള സമയമല്ലിത് എന്ന് പറഞ്ഞുകൊണ്ട് ഷബ്ന ഒരു കുറിപ്പ് വായിച്ചു വികാരനിർഭരമായ മുദ്രാവാക്യം വിളികൾക്ക് നടുവിലാണ് ആ കുറിപ്പ് വായിച്ചു തീർത്തത് കേന്ദ്ര വാർത്താ പ്രക്ഷേപണ മന്ത്രി എച്ച് കെ എൽ ഭഗത് അടക്കമുള്ള മന്ത്രിമാർക്ക് കേട്ടിരിക്കാനേ കഴിഞ്ഞുള്ളൂ My views on my directors and the new wave can be reserved for a later date. What is very important right now is that we have been distributing some leaflets in the audience. My fear is that not all the leaflets have been equally distributed and so I choose this occasion to read out our protest. Please bear with me. <laughs> While performing a street play in Sahibabad Township, only 15 kilometers from Delhi on 1st January 1989, Sabdar Hashmi, member of the Communist Party of India Marxist and a well-known cultural activist, was murdered in broad daylight by the followers of a Congress I supporter candidate. Apart from working in theatre, Sabdar also contributed to the cinema as a critic, actor and commentator. We filmmakers and film lovers wish to register our protest against a system that on the one hand claims to promote creativity and on the other connives in the murder of cultural activities.